പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് രാവിലെ ഞാൻ നടക്കാൻ പോകുന്ന വഴിയാണ്. ഈ രണ്ട് സൈഡിലും മരങ്ങൾ കാണുന്നില്ലേ, അതിൽ നിറയെ കിളികളുണ്ട്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ രാവിലെ അതിൻ്റെ സൗണ്ട് കേൾക്കാൻ. പിന്നെ ഞാൻ നടക്കാൻ പോകുമ്പോൾ ആകെ ഉണ്ടാകുന്ന ഇവരാണ്, ഈ റോഡ് ക്ലീൻ ചെയ്യുന്നവർ. മറ്റാൾക്കാരൊന്നും ഞാൻ നടക്കാൻ പോകുന്നൊന്നും കാണാറില്ല. ഞാൻ ഒറ്റക്കാണ് നടക്കാൻ പോകാറ്. കുഴപ്പമൊന്നുമില്ല. ഇപ്പം സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. പിന്നൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഒരാഴ്ച മുന്നേ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, പിറന്നാൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിറന്നാളിന് കേക്ക് കട്ട് ചെയ്യുക, ആരെങ്കിലും ഗിഫ്റ്റ് തരിക, വിഷ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ ഒന്നും നടക്കാറില്ല. ഇത് കണ്ടോ, ഇത് ഒരു സ്കൂളാണ്. ഇവിടുത്തെ ഏറ്റവും പഴക്കം ചെന്ന സ്കൂളാണ്. ഇതിപ്പം വർക്കിംഗ് അല്ല, ഇത് റിനോവേഷൻ നടക്കുന്നുണ്ട്. എന്തോ മാറ്റങ്ങൾ വരുത്തി എന്താ ചെയ്യുന്നതെന്നറിയില്ല. എൻ്റെ ബർത്ത്ഡേ ഞാൻ മാത്രമേ ഓർത്തിരിക്കാറുള്ളൂ എന്നാണ് സത്യം. വൈകിട്ടാകുമ്പോൾ ചെറിയൊരു സങ്കടം തോന്നും, ആരും വിളിച്ചില്ലല്ലോ എന്നോർത്ത്. പക്ഷേ ഇപ്രാവശ്യം ഞാനൊരു തീരുമാനമെടുത്തു. എന്തിനാ മറ്റുള്ളവർ വിളിച്ച് വിഷ് ചെയ്യുന്നതും ഗിഫ്റ്റ് തരുന്നതും കാത്തിരിക്കുന്നല്ലേ, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തിയാൽ പോരെ. പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ എല്ലാവരും. ഒന്നും പ്രതീക്ഷിക്കാതെ എൻ്റെ സന്തോഷത്തിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നും, അത് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.